ഹായ് സുഹൃത്തുക്കളെ,
olivoz food vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമുക്കിന്നിവിടെ കുറച്ച് പോത്തിറച്ചി കിട്ടിയിട്ടുണ്ട്. ആ പോത്തിറച്ചി കൊണ്ട് നമുക്കൊരു അടിപൊളിയായിട്ട് ഉണ്ടാക്കാമെന്നാണ് എൻ്റെ ഭാര്യ പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാ വെക്കുന്നതെന്നൊന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ അതെങ്ങനെ വെക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ?
അത് നമ്മൾ പഴയകാല രീതിയിലുള്ള രുചിക്കൂട്ട് വെച്ചൊരു ഇറച്ചിക്കറിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
ആ
അത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം.
തീർച്ചയായിട്ടും. അത് എങ്ങനെ പഴയ കാലത്തെ രുചിക്കൂട്ടാണോ അത് നമ്മളെന്നും വീട്ടിലുണ്ടാക്കുന്ന അത് അങ്ങനെയാണോ ഉണ്ടാക്കുന്നത്?
പഴയ രുചിയിൽ അല്ല അല്ല അല്ല, അങ്ങനെയല്ല, അത് പഴയ രീതിയിലുള്ള ഒരു രുചിക്കൂട്ടാണ് നമ്മൾ ഇന്നത് ഉണ്ടാക്കാൻ പോകുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയ പോത്തിറച്ചി. ഈ പോത്തിറച്ചി എന്ന് പറയുമ്പോൾ ഞാൻ ഇത് വലിയ കാര്യമായിട്ട് പറയുന്നതല്ല, ഇതിൻ്റെ ഒരു കാരണം കൂടി ഞാൻ പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു കുട്ടിക്കാലത്ത് ഞാൻ അമ്മച്ചി പൈസയൊക്കെ തന്നു വിടുമ്പോൾ ഞാൻ ഇറച്ചിക്കട പോയി ഞായറാഴ്ചയൊക്കെ മേടിച്ചുകൊണ്ട് വരുമ്പോൾ അവിടുന്ന് ഇതുപോലെ തേക്കിലയിൽ ഒരു നൊസ്റ്റാൾജിയാണ് ഞാനീ പറയുന്നത്. എനിക്കിതിങ്ങനെ കണ്ടപ്പോൾ ഇന്ന് ഭയങ്കര അത്ഭുതം പോലെ തോന്നി. കാരണം ഇതിങ്ങനെ ഒരു തേക്കലയിൽ പൊതിഞ്ഞ് തരുമ്പോൾ അതിൻ്റെ അന്ന് ആ മേടിച്ചൊരു മണം, ആ പോത്തിറച്ചിയുടെയും തേക്കലയുടെയും കൂടിയുള്ളൊരു മണവും അതൊക്കെ ഓർമ്മ എനിക്കിങ്ങനെ. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. കാരണം ഇങ്ങനെയുണ്ട്, ഇതൊരു ഭയങ്കരമായിട്ടുള്ള ഓർമ്മകൾ ഉണർത്തുന്ന ഒരു സംഭവമായി ഈ തേക്കല. അതുകൊണ്ടൊരു പ്രത്യേകത തോന്നിയിട്ടാണ് ഞാൻ ഇത് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് എങ്ങനെയാണോ ഉണ്ടാക്കുന്നതിന് കഴുകണം, ബാക്കിയൊക്കെ ഉണ്ട് പരിപാടിയുണ്ട്, അപ്പം അതൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇതിൻ്റെ അകത്ത് ചേർക്കാനുള്ള സാധനങ്ങളെല്ലാം ഇതിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി അതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് എൻ്റെ ഭാര്യ തന്നെ പറഞ്ഞു തരും. അപ്പോൾ ഒന്ന് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? ആ, ഒന്ന് പറഞ്ഞു കൊടുക്കുക എന്നൊക്കെ.
തീർച്ചയായിട്ടും പറഞ്ഞുതരാം. അപ്പൊ നമ്മളിത് ഇപ്പൊ ചേർക്കാനുള്ളതെന്ന് പറഞ്ഞാൽ മല്ലി എടുത്തിട്ടുണ്ട്. അതേപോലെ പിരിയൻ മുളക്, സാദാ വറ്റിൽ മുളക്, തേങ്ങാ കൊത്ത് കുറച്ച്, കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ പച്ചമുളക് എടുത്തിട്ടുണ്ട്, സവാള, നാടൻ കറിവേപ്പില, നാടൻ ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി. അപ്പൊ ഇത് ഇത്രയും ഐറ്റം വെച്ചാണ് നമ്മളിപ്പം ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പോൾ അതൊന്ന് നമുക്ക് ഉണ്ടാക്കാം അല്ലേ?
ഓ അതെ, തീർച്ചയായിട്ടും ഉണ്ടാക്കാം.
ഉണ്ടാക്കി കാണിക്കാം. ഓക്കെ, ഉണ്ടാ ഇത് മണം അങ്ങോട്ട് വരാൻ തുടങ്ങി. നല്ല പോത്തിറച്ചിയുടെ മണമൊക്കെ വരുന്നുണ്ട്. കഴിയുമ്പോൾ തന്നെ നമ്മളിതിന് നല്ല ഞെരടി ഇതിങ്ങനെ വെള്ളത്തിൽ നിന്നിങ്ങനെ അന്നൊക്കെ ഇങ്ങനെ കഴുകുന്ന കാണുന്ന കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞ് വെള്ളമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ അങ്ങോട്ടിടും. ഇങ്ങനെ ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ പിഴിയും. അപ്പോൾ ബ്ലഡൊക്കെ അങ്ങ് ഒലിച്ചു പോകും. ഇത് നമുക്കൊരു 2-3 തവണ അത് കഴുകണം, നല്ല രീതിയിൽ കഴുകണം. കഴുകിയാലേ ഇതിൻ്റെ എല്ലാ ബ്ലഡുമയമൊക്കെ ഒന്ന് പോകണം. നെയ്യുടെ അംശമൊക്കെ ഉണ്ട്, അതെല്ലാം നമുക്ക് മാറ്റണം. നെയ്യ് കിടക്കാൻ നല്ല, പക്ഷെ അല്ല എന്നും പറഞ്ഞാൽ വെള്ളത്തിൽ നെയ്യ് വരും, അതൊക്കെ നമുക്ക് കളയണം. ഇതുണ്ട് ഈ വെള്ളം കണ്ട നമുക്കിത് ഒഴിച്ച് അതിൻ്റെ കളയണം.
അപ്പൊ നമ്മള് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇത് വറുത്തെടുക്കാൻ പോവാണ്. വറ്റൽമുളക് വറുത്തെടുക്കാൻ പോവാണ്. ഇത് കൂട്ടെല്ലാം തയ്യാറാക്കാൻ വേണ്ടി.
അപ്പൊ മല്ലി നമ്മൾ മല്ലിയും കൂടെ കുറച്ചിടുന്നേ. അതിന് വേണ്ട മല്ലി ഇടുവാണ്. അപ്പൊ കുറച്ച് കറിവേപ്പില നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുവാണേ. അപ്പൊ ഇതിലൂടെ നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കുക. മൂത്ത് വരുന്നിടം വരെ ഇത് ഇളക്കി കൊടുക്കുക. കരിയാതെ ഇളക്കുക.
ഇതിന്റെ കളറൊക്കെ മാറുമായിരിക്കും അല്ലേ?
കളർ മാറി വരുന്നിടം വരെ നമ്മൾ ഇളക്കി കൊടുക്കുക.
എണ്ണ ഒഴിക്കത്തില്ല ഇതിനകത്ത്? ഇല്ലല്ലേ?
ഇല്ല, എണ്ണ ഒഴിക്കാൻ. ഇതിപ്പോ കുറച്ച് നല്ല മൂപ്പായി വന്നിട്ടുണ്ട്. ഇത് ഒത്തിരി ഇതിന് കരിഞ്ഞു പോകാൻ പാടില്ല. അപ്പൊ അതിനു മുമ്പ് നമ്മൾ ഇതിനകത്ത് ഇറച്ചി മസാല കൂട്ടും കൂടി ഇട്ട് കൊടുക്കുവാണേ. അപ്പൊ അതുകൂടെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. കൂടുതൽ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. അപ്പം നമ്മൾ ഇത് പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇങ്ങനെയുള്ള ഐറ്റം കൊണ്ട് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുകയാണ്.
ഇതുവരെ അത് പെരിഞ്ജീരകം അങ്ങനെയുള്ളതാണ്, പട്ട, ഗ്രാമ്പു, ഏലക്ക.
അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിത് ഇളക്കി.
ഇനി ഇതൂടെ മൂത്ത് വരുമ്പോൾ മാറ്റുമല്ലേ?
അപ്പൊ ഇത് ഏകദേശം മൂത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇത് മതി. ഇനി കൂടുതലായി കഴിഞ്ഞാൽ നല്ലതായിട്ട് കരിഞ്ഞു പോകും. അപ്പൊ ഈ പരുവത്തിന് നമ്മളിത് എടുക്കുകയാണ്. ഇനി ഇതെടുത്ത് അരച്ചോണ്ട് വരാവേ. അപ്പൊ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോവാണേ. വെളിച്ചെണ്ണ നമ്മളിപ്പോൾ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതിലിട്ട് തേങ്ങാക്കൊത്തൊന്ന് മൂപ്പിച്ചെടുക്കാൻ പോവാം. തേങ്ങാക്കൊത്തിട്ടൊന്ന് മൂപ്പിച്ച് അതൊന്ന് വഴറ്റിയെടുത്തിട്ട് ഇനി അതിലേക്ക് സവാളയും ഇതൊന്ന് ചെറിയൊരു മൂപ്പ് വരുമ്പോൾ സവാള, പച്ചമുളകും കറിവേപ്പില ഇട്ടൊന്ന് വഴറ്റിയെടുക്കും. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കളറൊന്ന് മാറും. അപ്പോൾ ഇത് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ സവാള ചേർത്ത് കൊടുക്കുക. സവാളയും കൂടെ മൂപ്പിച്ചെടുക്കാനേ വഴറ്റി.
അതിടുന്നില്ല, നമ്മളെ പച്ചമുളകൊന്നും വേണ്ട,
സവാള, പച്ചമുളക്, കറിവേപ്പ് ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാൻ പോവാം.
കറിവേപ്പില.
കുറച്ച് ഉപ്പ് കൂടെ നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് പെട്ടെന്ന് വഴണ്ട് വരാൻ ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ കൂട്ടുകൾ മുഴുവനും ഇത് അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് നോക്കാം. ഇതേ നല്ലൊരു മണമാണ് കേട്ടോ. ഇത് അരച്ചെടുക്കുമ്പോൾ തന്നെ നല്ല നല്ല മണമാണിത്. അപ്പോൾ കഴുകി വെച്ചിരിക്കുന്ന ഇറച്ചി കഷ്ണം നമ്മൾ അടുപ്പിലോട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ മസാല അത് നമ്മൾ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി അത് തിളപ്പിച്ച് അടച്ചു വെച്ച് വേവിക്കുക. ആ പച്ചമണം നമ്മൾ മാറി വരുന്നിടം വരെ നമ്മൾ അടച്ചു വെക്കുക. ബാക്കിയുള്ള കൂട്ടുകൾ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാവേ. നന്നായി അത് ഇളക്കി കൊടുക്കണം. ഇനി ഈ പച്ചമണം ഒന്ന് മാറി വരണം. അപ്പം നമ്മൾ അടച്ചു വെക്കാൻ പോവാം. അടച്ചു വെച്ചതൊന്ന് വേവിക്കാൻ പോവാം. അപ്പം ആ അരപ്പൂടെ നമ്മളൊന്ന് കഴുകി ചേർത്ത് ഇതിനകത്ത് കൊടുക്കുകയാണ്. ഇനി കുറച്ച് ഇതിനാവശ്യമായ കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ മറ്റേതിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. അതിനുശേഷം നമ്മളിതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇപ്പം എല്ലാത്തിലും ഒന്ന് പിടിക്കണ്ടേ, നമ്മൾ അടച്ചു വെക്കുക. അടച്ചു വെച്ച് വേവിക്കാൻ പോവാൻ. കുറേ നേരമായി നമ്മളിത് അടുപ്പ് വെച്ചിട്ട്. അപ്പം ഇതിൻ്റെ അടുപ്പ് തുറന്ന് നമുക്കൊന്ന് മാറ്റി നോക്കാം. ചാറൊക്കെ വെന്ത് കുറുകിയിട്ടുണ്ടേ. നന്നായി അത് കുറുകി വന്നിട്ടുണ്ട്.
ഇനി ഇതിനകത്ത് എന്തെങ്കിലും ചേർക്കാനുണ്ടോ?
നല്ല ഇനി നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന ആ തേങ്ങാ കൊത്തും സവാളയും ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം.
ഇനി അതെന്ത്? അതാ, ആ ഇതാ അല്ലേ? ഇത് തേങ്ങാക്കൊത്തും
സവാള, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക.
ആ ഇത്ര. ആ ആ
നല്ലൊരു മണമാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് നമ്മൾ കുറച്ച് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിൻ്റെ ഒരു നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. കണ്ടോ, നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നല്ല നല്ല മണമാണ് ഇപ്പം നമ്മൾ.
അപ്പൊ നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഇതൊന്ന് അടച്ചു വെക്കാം.
അടച്ചു വെക്കണമായിരിക്കും അല്ലേ?
അപ്പൊ നമ്മുടെ കറി ഇപ്പൊ റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. നോക്കാം.
തറയൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
നല്ല രീതിയിൽ തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
കറക്റ്റ് അതിൻ്റെ എല്ലാം ഇത് ഇറങ്ങി, നെയ്യൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
അതെ, നല്ല മണവും ആ നെയ്യുടെ നല്ല അതെ, നല്ല രീതിയിലത് കുറുകി ആ നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല മണത്തോടുകൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് അടുപ്പിൽ നിന്ന് മാറ്റാം.
ഇതൊന്ന് രുചിച്ച് നോക്കണം നമുക്ക് അല്ലേ, എങ്ങനെ ഉണ്ടോ നോക്കണം.
ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പും പുളി ഉപ്പൊക്കെ എത്ര ടേസ്റ്റ് അല്ലേ?
എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം നല്ലൊരു മണമാണ് വരുന്നത്, നല്ലൊരു വാസന വരുന്നുണ്ട്.
അതെ അതെ,
ആ പണ്ട് കാലത്തെ ആ ഒരു മസാലക്കൂട്ടിൻ്റെ മണം അടിപൊളിയായിട്ട് വരുന്നുണ്ട്. നമ്മയൊക്കെ വീട്ടിലുണ്ടാക്കുന്ന അതേ മണം വരുന്നുണ്ട്.
ആ തേങ്ങാക്കൊത്തും. അപ്പൊ നമ്മുടെ കറി ഇറക്കാൻ പോവാണ്. അപ്പൊ ഇറക്കുന്നതിന് മുമ്പ് നമ്മൾ അതിനകത്ത് കുറച്ച് നാടൻ കുരുമുളക് പൊടി നമ്മുടെ വീട്ടിൽ പൊടിച്ചതാണ്, അതും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതെ ചേർത്ത് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടേ. ദേ കണ്ടോ, നെയ്യൊക്കെ തെളിഞ്ഞ് നല്ലതായി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പഴയ കാലത്തെ രീതിയിലുള്ള നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ ഇറക്കാൻ പോവാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മൾ മുകളിലൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്, നല്ലൊരു മണത്തിന് വേണ്ടി.
അപ്പോൾ നമ്മുടെ പോത്തിറച്ചി കറി ഇതാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഇതൊന്ന് നമുക്ക് നിങ്ങളൊന്ന് കാണിച്ചു തരണമല്ലോ. അപ്പോൾ ഇത് അവരെ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും
അപ്പോൾ അതാ ഞാൻ തുറന്ന് കാണിക്കാം, ഇങ്ങോട്ട് വാ. ഇതാണ് നമ്മുടെ പോത്തിറച്ചിക്കറി. നല്ല റോസ്റ്റ് പോലെ കറി, ഇപ്പോൾ റോസ്റ്റ് പോലെ ആയി കേട്ടോ. നല്ല രസമുണ്ട്, തിക്ക് ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കണം. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാം അല്ലേ?
അത് ചോറ് ഞാനിവിടെ ചോറ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
ആ ആ
അതിനോട് സാമ്പാർ, അച്ചാറ്, ഇതിൻ്റെ കൂടെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
ഇതല്ലേ സാമ്പാറുണ്ട്, ഇതേ കുറച്ച് അച്ചാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ കറി ഒന്ന് ഇതിൽ കോരിയിട്ടൊന്ന് കഴിച്ചു നോക്കണം. അപ്പോൾ വാ, കുറച്ച് ഇട്ട് കഴിക്കാം, കുറച്ച് മതിയാവും. നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരാളൂടെ വന്നിട്ടുണ്ട് ഇവിടെ കേട്ടോ.
നമ്മളെ കൊച്ചു സഹോദരൻ ഇവിടെ വന്നിട്ടുണ്ട്.
അപ്പം തന്നെ കറി കണ്ടപ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്.
അപ്പം
ദാ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് കഴിക്കുന്നത്, ഇങ്ങനെ എടുക്കുക, ശകലം ചോറ് അല്പം ചോറിലോട്ട് മുക്കിയിട്ട് ദേ ഇതുപോലെ ദേ ഇങ്ങനെ.
എങ്ങനെയുണ്ട് കറി? എങ്ങനെയുണ്ട് കറി? എങ്ങനെയുണ്ട്?
കൊള്ളാം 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 കൊള്ളാം. ആ പണ്ട് കാലത്തെ എൻ്റെ അമ്മച്ചിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മസാലക്കൂട്ടിൻ്റെ രുചിയൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നുണ പറയുന്നതല്ല, നിങ്ങൾ ഒരിക്കലെങ്കിലും ആ മസാലക്കൂട്ടൊന്ന് നിങ്ങളൊന്ന് റെഡിയാക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കൂടുതലും മസാല പൊടികൾ റെഡിമെയ്ഡായിട്ട് മേടിക്കുക. അതൊന്ന് നിങ്ങളൊന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല രുചിയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
കാരണം എൻ്റെ ഭാര്യ ഇത് എന്നോട് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒക്കുമോന്ന് എനിക്ക് സംശയമായിരുന്നു.
നമ്മൾ മുളക് പൊടി ഇട്ട് കറി വെക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണിത്. ഇത് മണവും അത് അരച്ചെടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണം.
കാരണം ആ മല്ലിയുടെ ഒക്കെ മണമൊക്കെ അല്ലേ, പ്യുവർ പ്യുവർ എന്ന് പറഞ്ഞാൽ പ്യുവർ പക്ക, നമ്മൾ മായൊന്നും ചേർക്കാത്ത ആ പിരിയൻ മുളക്, ആ വറ്റൽ മുളക് അല്ലേ, അതിൻ്റെയൊക്കെ ആ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് ഇതിനകത്ത് കയറുന്നുണ്ട്.
അതെ, നിങ്ങളും തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അതെ അതെ, നല്ല ടേസ്റ്റുമാണ്.
സത്യസന്ധമായിട്ട് പറഞ്ഞാൽ നമ്മളിത് ചോറാണ് സത്യം.
തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം.
ഇന്ന് കഴിച്ചു നോക്കുന്നത് എങ്ങനെയാണ് നോക്കുന്നത്?
എന്നിട്ട് നല്ല ടേസ്റ്റാണ്.
വാടാ, അപ്പോൾ ഒരാളുണ്ട്, നമ്മുടെ ഒരു വൈൻസ് ഉണ്ട്.
കൂടെ അല്ലെങ്കിൽ
അവനിപ്പോൾ ഞങ്ങളിതെല്ലാം റെഡിയാക്കും. അവനിവിടെ വന്നാ അവനെ കാണാൻ വേണ്ടി നമ്മുടെ ക്യാമറ പിടിക്കുന്ന നമ്മുടെ ചെക്കനാണ്, അവൻ്റെ സുഹൃത്താണ് നമ്മുടെ ഇവിടെ വരുന്ന പയ്യനാണ്. അപ്പോൾ ഇവനോടൊന്ന് ചോദിക്കാം, ഞങ്ങൾ പറയുമ്പോൾ മാത്രമേ നിങ്ങൾ വിശ്വസിക്കുക. അപ്പോൾ ഒരു കാര്യം ഇവനോടൊന്ന് ചോദിക്കാം, ഇവൻ എന്താണെന്ന് പറയട്ടെ.
അതെ
ഒന്ന് കഴിച്ചു നോക്കാം മോനെ, എനിക്ക് ഇഷ്ടമുള്ള ചോറോ അത് കൂട്ടി ഒന്ന് കഴിച്ചു നോക്ക്, പീസ് എങ്ങനെയുണ്ടെന്ന് നോക്ക്, കഴിച്ചിട്ട് ആ മസാല എങ്ങനെയുണ്ടെന്ന് പറ.
കൊള്ളാം, നല്ല
നീ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മതി, എങ്ങനെ മസാലയൊക്കെ
സത്യസന്ധമായിട്ട് പറയാൻ നല്ല ടേസ്റ്റുണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
ആ ഒരു മസാലയുടെയൊക്കെ നല്ല ഫ്ലേവറുണ്ട്.
അപ്പോൾ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ സാധനം?
ഇഷ്ടപ്പെട്ടു.
അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെടും ഇത് ഉറപ്പായിട്ടും. അപ്പോൾ നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ.
ഇനിയും വ്യത്യസ്തമായ വീഡിയോയുമായി വരും വരെ ബായ്.
ബൈ.